ഞാൻ ഗവേഷണമൊക്കെ ചെയ്ത മേഖല എന്ന് പറയുന്നത് കേരളത്തിലെ അടിമത്തവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെയായിരുന്നു, മനുഷ്യ കച്ചവടത്തെ സംബന്ധിച്ചുള്ളായിരുന്നു. അപ്പോൾ കേരളത്തിനകത്തും പുറത്തും നിരവധി ആളുകൾ വിൽക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് വലിയൊരു പഠന മേഖലയാണ്. ഒരുപാട് ആളുകൾ വന്ന് പഠനം നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് നെതർലൻഡിലേക്ക് പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ഒക്കെ നമ്മുടെ കൊച്ചിയിലൊക്കെ വന്ന് പഠിക്കുന്നുണ്ട്. അപ്പോൾ അവർ കൊച്ചിയിലെ പഴയ പേപ്പറുകളും ആർക്കൈവൽ ഡേറ്റകളും ഒക്കെ പരിശോധിച്ചുകൊണ്ടാണ് ആരൊക്കെയാണ് ഇവിടെ വിൽക്കപ്പെട്ടത്, ആരെയൊക്കെയാണ് വാങ്ങിയത്, ആരാണ് വിറ്റത്, ഏത് രാജ്യത്തേക്കാണ് വിറ്റത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവർ പഠിച്ച് വിവരങ്ങൾ നമ്മുടെ പൊതുസമൂഹത്തിന് മുൻപിലും അക്കാദമിക സമൂഹത്തിന് മുൻപിലും ഒക്കെ അവർ വെക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പരിശോധിച്ച പഠനങ്ങൾ പറയുന്നത് കേരളത്തിൽ പ്രധാനമായും ഒരുപാട് ആളുകളെ വിറ്റിട്ടുണ്ട്, നായന്മാരുൾപ്പെടെയുള്ള ആളുകളെ വിറ്റിട്ടുണ്ടെങ്കിലും കേരളത്തിൽ ഏറ്റവും അധികം വിൽക്കപ്പെട്ടത്, വിദേശ രാജ്യങ്ങളിലേക്ക് വിൽക്കപ്പെട്ടത് രണ്ട് ജാതികളായിട്ടാണ് അവർ പറയുന്നത്. അവർ പറയുന്നതല്ല, പഠനങ്ങൾ ഡേറ്റ, അതായത് ഈ തുറമുഖങ്ങളിലെ രജിസ്റ്ററുകളാണ് ഇവർ പരിശോധിക്കുന്നത്. അതായത് കപ്പൽ കടത്തിക്കൊണ്ട് പോകുന്ന സാധനങ്ങൾ, വസ്തുക്കൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള രജിസ്റ്ററുകളാണ്. അപ്പോൾ ആ രജിസ്റ്ററിനകത്ത് ആ ആളുകളുടെ പേരും പുതിയ പേരും പഴയ പേരും ജാതിയും ഒക്കെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതിൽ വെച്ച് അവർ പരിശോധിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലെ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് കേരളത്തിൽ ഏറ്റവും അധികം വിൽക്കപ്പെട്ടിരിക്കുന്നത് പുലയരായിട്ടുള്ള ആളുകളെയാണ്. ഏറ്റവും കൂടുതൽ വിൽക്കപ്പെട്ടിരിക്കുന്നത് പുലയരാണ്. രണ്ടാമത് കേരളത്തിൽ ഏറ്റവും അധികം വിദേശ രാജ്യങ്ങൾക്ക് വിൽക്കപ്പെട്ടിരിക്കുന്ന വിഭാഗം എന്ന് പറഞ്ഞാൽ ഈഴവ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അപ്പം നമ്മൾ ചരിത്രപരമായി ഇപ്പം ബി സംഘപരിവാർ പോലുള്ള ആളുകളൊക്കെ കാണിക്കുന്ന പോലത്തെ ഒരു പ്രവർത്തനത്തിൽ നമ്മൾ ഏർപ്പെട്ട് കഴിഞ്ഞാൽ, അതായത് ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ പഠിച്ചിട്ട് നമ്മൾ പ്രതികാരം വീൽക്കുന്ന പ്രതികാരം വീട്ടാനുള്ള ഒരു പ്രവർത്തനം എന്ന നിലയിലാണെങ്കിൽ ഇതിനൊക്കെ പകരം ചോദിക്കേണ്ടിയിരിക്കുന്നു. അപ്പം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വ്യാപകമായി നടന്നിട്ടുണ്ട്. അപ്പം അതിന് നിരവധി തെളിവുകളുണ്ട്. ഉഴുതുമ്മേൽ കിട്ടൻ എന്ന് പറഞ്ഞ ഒരാളുടെ പേര് കേട്ടിട്ടുണ്ടായിരിക്കും ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ തണ്ണീർമുക്കം ഭാഗത്തുള്ള ഈഴവ വിഭാഗത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ്. ഏറ്റവും മോശമായിട്ടുള്ളൊരു ജീവിതക്രമത്തിൽ ജീവിച്ചിരുന്ന മനുഷ്യന്മാരായിരുന്നു ഇവിടുത്തെ ഈഴവർ മുതൽ താഴോട്ട് വരുന്ന വിഭാഗത്തിലുള്ള ആളുകൾ. അപ്പം നമുക്ക് വിശ്വ അവിശ്വസനീയമായ ഒരു കാര്യം തന്നെയാണ് പശുവിനെ വളർത്തുന്നതിന് അധികാരമുണ്ട് ഇവിടുത്തെ ഈഴവർ മുതൽ താഴോട്ടുള്ള ആളുകൾക്ക്. പക്ഷേ പശുവിനെ കറന്ന് പാല് കുടിക്കാൻ അവകാശമില്ല. നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അതായത് പശുവിനെ വളർത്താം, പശുവിനെ പാല് കറന്ന് കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ശിക്ഷിക്കപ്പെടും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ പി ഭാസ്കരനുണ്ണി എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ പത്തൊമ്പതാം നൂറ്റാണ്ടിലെ കേരളം എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ആയിരത്തി എഴുന്നൂറ്റി അമ്പതുകളിൽ ഒരു ഈഴവനെ ശിക്ഷിക്കുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞ് ഈഴവൻ ഒരു പശുവിനെ വളർത്തിയിട്ട് ആ പശുവിനെ പാല് കുടിച്ചെന്ന ഒറ്റ കാരണമാണ്. അപ്പോൾ അന്നത്തെ കാലത്ത് ചെയ്തുകൊണ്ടിരുന്നത് പശുവിനെ വളർത്താം, പശുവിനെ വളർത്തി അത് കറവയാകുന്ന സമയത്ത് അത് ഏതെങ്കിലും ഒരു നായർ പ്രമാണിയുടെ വീട്ടിൽ കൊണ്ട് കൊടുക്കുക. ആ സമയത്ത് ഇവർക്കൊരു ഊണ് കൊടുക്കും. പശുവിൻ്റെ കറവ വറ്റിക്കഴിയുന്ന സമയത്ത് ഈ ഈഴവനെ വിളിക്കുന്നു. ഈഴവൻ വീണ്ടും പോയി ആ പശുവിനെ പോയി വാങ്ങിക്കൊണ്ട് വരുന്ന സമയത്ത് അന്നേരം ഒരു ഊണ് കിട്ടുന്നു, തിരിച്ചു വരുന്നു. അടുത്ത പശുവിൻ്റെ ചെനയൊക്കെയായി വീണ്ടും പശു കറക്കാവുന്ന സമയമാകുമ്പോഴത്തേന് വീണ്ടും കൊണ്ട് അടുത്ത നായർ വീട്ടിൽ കൊണ്ടുപോകും. ഇതായിരുന്നു അവസ്ഥ. അപ്പോൾ ഇതിനെതിരെ സംഘട ഒരു വിഭാഗം ആൾ തണ്ണീർമുക്കം ഭാഗത്തെ അതിൽ വന്നാണ് ഉഴുതുമ്മേൽ കിട്ടെന്ന് പറഞ്ഞൊരു വ്യക്തി വരുന്നത്. അപ്പോൾ അദ്ദേഹം പത്ത് പതിനൊന്ന് പശുക്കളെ ഇങ്ങനെ ചെന പിടിച്ച് പശുക്കളെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അവർ അന്നത്തെ ഒരു യുവാക്കളെല്ലാം കൂടെ ചേർന്നുകൊണ്ട് കൊടുക്കത്തില്ല എന്ന് തീരുമാനിച്ചു. നായന്മാരുടെ വീട്ടിലേക്ക് കൊടുക്കത്തില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് അപ്പം ഇവർ തന്നെ പശുവിനെ കറന്ന് പാല് ഉപയോഗിക്കും. അതിനുശേഷമാണ് പിന്നീട് ഒരു നിയമമൊക്കെ വരുന്നത്, നിങ്ങൾക്ക് പാല് കുടിക്കാം എന്ന് പറഞ്ഞൊരു നിയമമൊക്കെ വരുന്നത്. അപ്പം നമ്മൾ ഇവിടുത്തെ ഭരണം എത്രമാത്രം മോശമായിരുന്നു എന്നുള്ളത് പരിശോധിക്കണമെങ്കിൽ അല്ലെങ്കിൽ അറിയണമെന്നുണ്ടെങ്കിൽ ഒരു ഗവേഷണത്തിൻ്റെ ആവശ്യമില്ല.
കേരളത്തിലെ മനുഷ്യന്മാർ ജീവിച്ചിരുന്ന അല്ലെങ്കിൽ നമ്മുടെ പൂർവികർ ജീവിച്ചിരുന്ന ഏറ്റവും മോശമായ സാഹചര്യമായിരുന്നു എന്നുള്ളതിന് നമ്മൾ ഒരു ഗവേഷണമോ പി എച്ച് ഡി ഒന്നും നടത്തേണ്ട ആവശ്യമില്ല. തിരുവിതാംകൂർ സർക്കാർ പുറപ്പെടുവിച്ച ഏതെങ്കിലും അഞ്ച് നിയമങ്ങൾ പരിശോധിച്ചാൽ മതി. നിങ്ങൾക്ക് ഇന്ന് മുതൽ ചെരുപ്പിടാം, നിങ്ങൾക്ക് ഇന്ന് മുതൽ വീടിന് ഓടിടാം, നിങ്ങൾക്ക് ഇന്ന് മുതൽ വസ്ത്രം ധരിക്കാം, നിങ്ങൾക്ക് ഇന്ന് മുതൽ മൂക്കൂത്തി ഉപയോഗിക്കാം. അതായത് മനുഷ്യന് ദൈനംദിന ജീവിതത്തിൽ എന്തെല്ലാമായിരുന്നു ആവശ്യം അതിനെയെല്ലാം പരിപൂർണമായി നിഷേധിച്ചിരുന്ന ഒരു വ്യവസ്ഥിതിയിലാണ് നമ്മൾ നമ്മുടെ പൂർവികർ ജീവിച്ചിരുന്നത്. അപ്പോൾ അതിനെ മറികടന്നുകൊണ്ടാണ് നമ്മൾ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ ഒരു മനുഷ്യൻ എന്ന നിലയിലേക്കൊക്കെ പരിണമിച്ച് വന്നത്.